കുഞ്ഞ് പൊങ്കാലയിടാൻ വന്നേക്കുന്നേ, കുഞ്ഞുവാവയും കൊണ്ടാ വന്നേക്കുന്നേ. വീട്ടില് ഇരുത്തിയിട്ട് വരാൻ ആരുമില്ലേ?
ഇല്ല ഇല്ല.
ഇല്ല, അതുകൊണ്ട് ഇങ്ങ് കൊണ്ടുപോന്നു. നല്ല ഉറക്കമായല്ലോ.
ആ, ഉറക്കമായി. ഇന്നലെ ഉറക്കമുള്ളു.
എങ്കിലും നല്ല ഉടുപ്പൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ,
പുതിയ ഉടുപ്പൊക്കെ ഇടിച്ചു കൊണ്ടുവന്ന. താലപ്പൊലി വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല അല്ല, നമ്മള് ഫസ്റ്റ് ടൈം ആണ് ഇവിടെ ഇങ്ങോട്ട്.
ഇല്ല. ആണോ?
ആ, അല്ലല്ല, ഇതെന്റെ ഇത് ചേച്ചിയുടെ മോള്.
അപ്പൊ രണ്ട് മക്കളാണോ? അത് ചേച്ചിയുടെ മോളാണ്.
ആ ആ, ഹായോ.
ഹലോ, ആരാ പറഞ്ഞ തൊപ്പിയൊക്കെ വെച്ച് വരണം, ഭയങ്കര വെയിലായിരിക്കും ആരാ പറഞ്ഞേ?
അത് മഴയായോണ്ട്.
മഴ
മഴയായോണ്ടാണോ വെച്ചത്? ഇവിടെ ഷീറ്റ് ഇട്ടിട്ടുണ്ടല്ലോ. നല്ല തൊപ്പിയാ.
ഇല്ല, ഇപ്പൊ നമ്മളിങ്ങോട്ട് വന്നേളൂ, അപ്പുറ സൈഡിൽ ഇങ്ങോട്ട് വന്നു.
ആണോ? തൊപ്പി എനിക്ക് തരാവോ? അയ്യോ, മുഖത്ത് നോക്കി തരില്ലെന്ന് പറഞ്ഞു. എങ്ങനെ എന്തൊക്കെയാണോ പൊങ്കാലക്ക് ഇടുന്നത്?
എന്താണ്?
പായസം മാത്രമേ ഉള്ളൂ.
ആ ആ, ഫസ്റ്റ് ആണ് നമ്മളെ പായസല്ല, അല്ലാണ്ടുള്ളത്.
ആദ്യത്തെ പൊങ്കാല, ആദ്യത്തെ പൊങ്കാല. ആ, അപ്പൊ ഒരു ചെറിയ ആശങ്കയുണ്ട്, എങ്ങനെയൊക്കെ ആയിരിക്കും.
ആ, അത് ഫസ്റ്റ് time ആയോണ്ട്.
ഉണ്ട്, കൊച്ചിനെ ഹാൻഡിൽ ചെയ്യണം.
അല്ല, അമ്മയുണ്ട് കൂടെ ഇപ്പൊ.
അമ്മയുണ്ട്.
ആ,
അപ്പം ഇയാളാണ് ഇടുന്ന പൊങ്കാല.
അല്ല, ഞാനും അമ്മയുണ്ട്, വല്യമ്മയുണ്ട്.
ആ,
അപ്പൊ ഇവര് രണ്ടുപേരും ആ സൈഡ്.
എവിടെ കിടത്തും?
ഇല്ല, അപ്പുറത്ത് നമ്മളാ മരത്തിന്റെ അവിടെയൊക്കെ നിൽക്കുന്നത്.
ആ, ഇതൊക്കെ സുഖം ഉറക്കാണ് കേട്ടോ.
ഇപ്പൊ മഴയായോണ്ട് ഇങ്ങോട്ട് പോന്നതാ. ഇന്നലെ ഉറങ്ങിയില്ല, അതാ.
ആ, അതാണ്. അപ്പൊ എവിടുന്നാ വരുന്നേ?
ഞങ്ങള് വർക്കലയെന്നാണ്.
വർക്കലേന്നാ വരുന്നേ. ഓ ശരി, ട്രെയിനിൽ വന്നോ?
ആ, ട്രെയിനിലോ.
അപ്പൊ നേരെ കഴിഞ്ഞ ഉടനെ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്.
ആ, അതെ അതെ.
ഇവിടെ ഭക്ഷണമൊക്കെ ഉണ്ട്, വെള്ളമുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, നമുക്ക് ശുചിമുറി ഉണ്ട് അല്ലേ?
ആ ആ ആ,
എല്ലാം ഓക്കെ ആയോ? പൊങ്കാല തയ്യാറാണോ ഇടാൻ? ആണ്.
തയ്യാറായി.
സമയം 7:30 ആയോളൂ. എല്ലാം കഴിഞ്ഞോ? പരിപാടിയെല്ലാം കഴിഞ്ഞോ? കഴിഞ്ഞു. എന്തൊക്കെയാ ഇടുന്നേ? തെരളി. തെരളിയാണോ? തെരളി സ്പെഷ്യലിസ്റ്റ് ആണോ? എല്ലാ തവണയും ഉണ്ടാക്കാറുണ്ടോ? ചേച്ചി എന്തുണ്ട് പൊങ്കാല എങ്ങനെയുണ്ട് ഇത്തവണത്തെ?
പൊങ്കാല. പൊങ്കാല പായസം.
പൊങ്കാല പായസമുണ്ട്. ആ ആ, പൊങ്കാല മാത്രമേ ഉള്ളൂ.
പൊങ്കാല മാത്രമേ ഉള്ളൂ.
ഒരു കലത്തി പൊങ്കാല നേർച്ചയാ ആണ്. അപ്പൊ അടുത്ത തവണത്തേക്കുള്ള നേർച്ച ഇപ്പോഴേ നേരുവോ?
അങ്ങനൊന്നുമില്ല, വരാൻ പറ്റുന്ന ആളെ എല്ലാം ഇടും.
ഇപ്പൊ എത്രാമത്തെ തവണയായി?
രണ്ടാമത്തെ.
രണ്ടാമത്തെ തവണയായി. ആ, അപ്പൊ കഴിഞ്ഞ തവണ വന്നായിരുന്നു?
ഇല്ല ഇല്ല.
കഴിഞ്ഞ തവണ വന്നില്ല. അപ്പൊ ഇനി എല്ലാ തവണയും വരാൻ പറ്റട്ടെ. ഇവിടെ എന്തുണ്ട്? നല്ല മാലയാണല്ലോ.
നല്ല മാല.
ആ, ഗംഭീര മാലയാ. എന്തുണ്ട്, എങ്ങനെയുണ്ട് പൊങ്കാല ഇത്തവണത്തെ?
പൊങ്കാല 8 വർഷം കൊണ്ട് ഇടുവാ.
8 വർഷം.
ആ, ഒരു വർഷം കൊറോണ ആയോണ്ട് ഇട്ടില്ല. പിന്നെ ഈ പ്രാവശ്യം പുറ്റ് പിന്നെ പൊങ്കാല ഇടുന്നു.
ആ,
കായംകുളത്തുനിന്ന് വരുവാ. കായംകുളം ചെട്ടുകുളങ്ങര ക്ഷേത്രത്തിന്റെ അടുത്തുനിന്ന് വരുവാ.
ചെട്ടികുളങ്ങര ഭരണി കഴിഞ്ഞ് ഗംഭീര ഭരണിയായിരുന്നു ആണല്ലേ?
പിന്നെ അത് ഇനി 13 കരക്കാർ ഉത്സവാ.
ആ, അപ്പൊ ഉത്സവങ്ങളുടെ കാലമാണ്.
ആ,
അപ്പൊ ഉത്സവ ആശംസകൾ. എങ്ങനെയുണ്ട് പൊങ്കാല?
നല്ല പൊങ്കാല.
അപ്പൊ എല്ലാവർക്കും പൊങ്കാല ആശംസകൾ. അടിപൊളിയാട്ടെ കേട്ടോ. അമ്മേ, പൊങ്കാല ആശംസകൾ.
ആശംസ.
നടക്കട്ടെ കേട്ടോ. എന്തുണ്ട് പൊങ്കാല എവിടെ വരെ ആയി?
പൊങ്കാലയിൽ ഒരുവിധമായി.
ഒരുവിധമായി. ഇതേ ഫുഡിന് ഒരു പ്രശ്നവും വരത്തില്ല, ഇവിടെ നിന്ന് എടുത്താ മതിയല്ലോ.
ആ മതി. മഴയായതുകൊണ്ട് കയറി നിന്നതാ.
മഴയായിട്ട് കയറുന്നതല്ലേ? എല്ലാ തവണ ഇവിടാണോ ഇരിക്കാറ്?
അല്ല, ആ ഇങ്ങനെ ചെങ്ങന്നൂര്.
ആന്ന്. എവിടുന്നാ?
ചെങ്ങന്നൂർ
ചെങ്ങന്നൂര്. അപ്പൊ എല്ലാ തവണയും ട്രെയിനിന് വരും, ഇവിടെ ഇരിക്കും, ഓ എളുപ്പമുണ്ട്.
പോവും. എളുപ്പമുണ്ട്.
അപ്പൊ ഇന്നാണോ വന്നേ, ഇന്നലെയാണോ?
മിനിഞ്ഞാന്ന് വന്നതാ.
ആഹാ, അതെന്താ മിനിഞ്ഞാന്ന് വന്നിട്ട് എന്നായിരുന്നു പരിപാടി?
സ്ഥലം കിട്ടത്തില്ലെന്ന് വിചാരിച്ച് നേരത്തെ പോന്നു.
ആ, സ്ഥലം കിട്ടത്തില്ലെന്ന് വെച്ച് നേരത്തെ വന്നു. എന്നിട്ട് നല്ല തള്ളായിരുന്നോ?
ആ, കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ല. ആരുമായിട്ടെങ്കിലും വഴക്കിട്ടോ?
ഇല്ല ഇല്ല, ആരും
ഇല്ല, നമ്മൾ വഴക്കിടത്തില്ല. പൊങ്കാലയ്ക്ക് വഴക്കൊന്നും നടക്കത്തില്ല. എല്ലാരും സഹകരണോ ആണല്ലേ?
എല്ലാം ദേവിയുടെ അനുഗ്രഹം.
ചെറിയ മഴ പെയ്തല്ലോ, പേടി?
ഇത് മഴ പേടിയൊന്നുമില്ല. മഴ പെയ്യരുതേന്ന് തീ കത്തിക്കുന്നുണ്ടെ മഴ മാറണേന്നാ പ്രാർത്ഥിക്കുന്നത്.
ആ ആ, മഴയൊന്നും പെയ്യത്തില്ലായിരിക്കും, ചെറുതായിട്ടൊന്ന് ചാറിയതേ ഉള്ളൂ.
ആ, അതെ, തണുപ്പ്.
പൊടിയൊക്കെ മാറി തണുപ്പ് വരട്ടെ അല്ലേ?
അതെ അതെ.
അപ്പൊ ചിലപ്പോ അതിനുവേണ്ടി ആയിരിക്കും എന്നാ വിചാരിക്കുന്നത്. അതാണ്. അപ്പൊ ദാ തയ്യാറായിരിക്കണം. അമ്മ എന്താ ഉണ്ട്?
അല്ല, മഴ പൊടിക്കുന്നു.
ആ, പേടിയുണ്ടോ? ഒരു ആശങ്കയുണ്ടോ?
പേടിയൊന്നുമില്ല, മഴ അങ്ങ് തോരും. അമ്മ അങ്ങ് മഴ തോന്നിക്കുമല്ല, കുഴപ്പമൊന്നുമില്ല.
എല്ലാം ഒരുക്കിയിട്ടിരിക്കുവാണോ?
എല്ലാം ഒരുക്കി വെച്ചു. മണ്ടപ്പ് കത്തിച്ചാ മതി.
പൊങ്കാല കത്തിച്ചാ മതി. ആണല്ലേ?
ആന്ന്.
അടുത്ത് ഭക്ഷണമൊക്കെ ഉണ്ടല്ലോ.
ആ, ഭക്ഷണം വെള്ളം എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഒന്നിനും ഒരു കുറവുമില്ല.
ഒന്നിനും ഒരു കുറവില്ല.
ഒന്നിനും ഒരു കുറവുമില്ല ഇവിടെ ഇരിക്കുന്നവർക്ക്. ഇതാണ് ആരാണ് ചിരിക്കുന്നത്? നല്ല ഹാപ്പി ഫേസ് ആണല്ലോ.
ഹാപ്പി പൈസ, എപ്പോഴും ഹാപ്പിയാണ്.
എപ്പോഴും ഹാപ്പിയാണ്, എപ്പോഴും നമ്മുടെ പേരെന്നാ?
ആണോ? ഓക്കെ ഓക്കെയാണ്.
പേരെന്താ ചേച്ചിയുടെ?
രാജി
രാജ ചേച്ചി എപ്പോഴും ഓക്കെയാണ്. ആ, അങ്ങനെ ആയിരിക്കണം.
തന്നെ പൊങ്കാല അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് പൊങ്കാല?
ഞങ്ങൾ വർഷങ്ങൾ തോറും വന്ന് ഇട്ടോണ്ടിരിക്കുന്നതാണ്.
എത്ര വർഷമായി ഇപ്പൊ?
എണ്ണിയാൽ അറിയാൻ വയ്യ.
ചെറുകുലൊക്കെ ഇടുന്നുണ്ടോ?
എല്ലാ കല്യാണം കഴിഞ്ഞ് ഞങ്ങള് ചെങ്ങന്നൂര്.
എവിടുന്നാ? ഇവരുടെ കൂടെ എത്ര പേരാ വന്നേക്കുന്നത്?
ഓ, ഞങ്ങള് 6-7 പേരുണ്ട് മൊത്തത്തിൽ.
ആ, വ്രതം കഠിന വ്രതമാണോ?
കഠിന വ്രതം ഇന്ന് 5 ദിവസം കൊണ്ട്, 6-7 ദിവസം കൊണ്ടുള്ള വ്രതമാണ് ഒരിക്കലാണ്.
ആ, എന്നാക്കെ ഒരിക്കലായിരുന്നോ? എന്താ കഠിന വ്രതമാണ്. അപ്പൊ
ഞങ്ങള് 2 വർഷം ആദ്യം നമ്മുടെ കൊറോണ ആ ടൈം അന്ന് ഞങ്ങൾ ഇട്ടേച്ച് പോയി. പിന്നെ കഴിഞ്ഞ വർഷം എനിക്ക് വരാൻ പറ്റിയില്ല. പിന്നെ ഈ വർഷം
ഈ വർഷത്തെ ഒരു ഫ്രഷ് വരവാ.
വരാണോ?
ഇനി അപ്പൊ നമ്മൾ മുടക്കരുത്, ഉറപ്പായിട്ട് വന്നേക്കണം.
ഇല്ല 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 ഇല്ല, നടന്നു വരാവുന്ന കാലം വരെയും ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല സമർപ്പിച്ചിരിക്കും.
അതാണ് ആ സ്പിരിറ്റ് ഉണ്ടാവട്ടെ.
ഉണ്ടാവും. എന്നുവെച്ചാ ആരും നമ്മളെ കൊണ്ട് ആരും ബുദ്ധിമുട്ടരുത്. നമുക്ക് തന്റെ ഇടമായിട്ട് വന്നിടാം, എന്ന് വരെ ഇടാം. അതുവരെ നമ്മൾ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല ഇട്ടിരിക്കും.
ആ ഗംഭീര മനസ്സാണ് കേട്ടോ. പോസിറ്റീവ് വൈബ്സ് ആണ് നമ്മുടെ ഈ പ്രേക്ഷകർക്കും കൊടുത്തോണ്ടിരിക്കുന്നത്.
അങ്ങനെ അതന്നെ, തീർച്ചയായിട്ടും വരട്ടെ.
അപ്പൊ വരാൻ പറ്റുന്നവരൊക്കെ വരട്ടെ.
ഓരോ വർഷം കൂടും തോറും ഭക്തര് കൂടിക്കൊണ്ടിരിക്കണം. അതുപോലെ ഞങ്ങൾ തുടർന്ന് ആറ്റുകാലും ഞങ്ങളെ തുടർന്ന് പോയി.
അമ്പലത്തിൽ പോയോ?
ഇന്ന് ഞങ്ങള് പിന്നെ വെള്ളിയാഴ്ച രാത്രി 10:30 ആയപ്പം വന്നു. 10:30 11 മണി ആയപ്പോഴത്തേക്കിന് അമ്പലത്തിൽ ചെന്നു. 2 മണി
അയ്യോ, എന്തോ തിരക്കായിരുന്നു.
1:45 1:46 ആയപ്പോൾ തൊഴുതിറങ്ങി.
ഓ എന്റെ പൊന്നെ, എന്നിട്ടോ ക്ഷീണമൊന്നും ഉണ്ടായില്ലേ?
ഒരു ക്ഷീണവും ഇല്ല, ഒരു ക്ഷീണവും ഇല്ല.
ആ വന്ന യാത്രയുടെ ക്ഷീണോ ഇല്ല. അപ്പൊ ഇനിയും പോകുന്നുണ്ടോ അമ്പലത്തിൽ?
ഇനി പോന്നില്ല. പിന്നെ ഇന്നലെ രാവിലെ കുളിച്ചു. ഞങ്ങള് ഗണപതി അമ്പലത്തിൽ പോയി, പത്മനാഭന്റെ അടുക്ക പോയി, അവിടെ എല്ലാം തൊഴുതു.
പോയി. ട്രിപ്പാണ്, ട്രിപ്പ് പൊങ്കാല ട്രിപ്പാണ്.
ട്രിപ്പാണ്.
അപ്പൊ ട്രെയിൻ ഏത് ട്രെയിനാ തിരിച്ചു പോകുന്നേ?
തിരിച്ച് 3-ന് ഒരു ചെങ്ങന്നൂരുണ്ടെന്ന് പറയുന്നു.
ഇഷ്ടം പോലെ ട്രെയിൻ ഉണ്ടല്ലേ?
ഹലോ, നമുക്ക് ചെങ്ങന്നൂരിന് പോണം.
ആ, ചെങ്ങന്നൂരിന് പോണം.
ആ ആ ആ
അപ്പൊ ഏതിലേലൊക്കെ അങ്ങ് പൊക്കോളൂ അല്ലേ? അപ്പൊ നല്ല പൊങ്കാല ആവട്ടെ.
ആവട്ടെ.
അടിപൊളിയാവട്ടെ. എല്ലാ വർഷവും വരാൻ പറ്റട്ടെ.
എല്ലാ വർഷവും ഞങ്ങൾക്ക് വന്ന് അമ്മയെ കണ്ട് പൊങ്കാലയിടാം. അമ്മയെ കണ്ട് തന്നെ വേണം പൊങ്കാലയിടാൻ.
ആ, ആദ്യം പോയി കാണണം.
അതിനാ കാണണം. കണ്ടേച്ച് വന്നിട്ട് വേണം ഞങ്ങൾക്ക് പൊങ്കാല അമ്മയ്ക്ക് സമർപ്പിക്കാനായിട്ട്.
ആ ശരി, അപ്പൊ പോസിറ്റീവ് ആയിട്ടിരിക്കും കേട്ടോ, ഇതുപോലെ തന്നെ.
എന്നാലേ അതിനൊരു ഓക്കെ Okay okay.
Thank you. അപ്പൊ ഇതുപോലെയുള്ള അമ്മമാരുടെ ഒരു കൂട്ടം, ഒരു കൂട്ടായ്മ നമ്മൾ ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ കുറെ അമ്മമാര് എല്ലാ പരിപാടിയും കഴിഞ്ഞ് തയ്യാറായിട്ടിരിക്കുകയാണ്. അമ്മേ, എന്തുണ്ട്? പൊങ്കാല എത്ര ആയി?
മക്കളെ
പൊങ്കാല ഏതുവരെ ആയെന്ന്?
ആ എല്ലാം ഒരുക്കി വെച്ചു മക്കളെ.
ആ, ഇന്ന് എന്തൊക്കെയാ ഇടുന്നേ?
ആ പൊങ്കാല എല്ലാം ഒരുക്കി വെച്ച് നമുക്ക് അല്ല പുട്ട് പുഴുങ്ങും.
ആ, പായസം മാത്രമേ ഉള്ളോ? ആ, മണ്ടപ്പുറ്റുണ്ട്, അതും റെഡിയായി.
ആ ആ എല്ലാം റെഡിയായി.
ആഹാ, ഇത് സമയം ഒരുപാടുണ്ടല്ലോ, 7:30 ആയേ ഉള്ളൂ, 10:30 വരെ സമയമുണ്ട്.
ആ ഞങ്ങൾ നേരത്തെ ഞങ്ങളെല്ലാം ശരിയാക്കി വെച്ചു മക്കളെ.
ആ പിന്നല്ല, എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇനി കഥ പറച്ചിലാണ് അല്ലേ?
ആ നമ്മള് പലയിടത്തുള്ള ആളുകളല്ലയോ
കഥ പറച്ചിലാണോ? ആണ് കേട്ടോ, ചേട്ടൻ ചിരിക്കുന്നു. കഥ പറച്ചിലാണോ ഇവര്?
ആ പ്രായം ചെന്നവരല്ലേ, ചുമ്മാ കഥയും പറഞ്ഞിരിക്കും.
ഓ കണ്ടോ, ചേട്ടൻ പറയാ പ്രായം ചെന്നവരല്ലേ കഥയൊക്കെ പറഞ്ഞിരിക്കുകയാണ്.
പറഞ്ഞിരിക്ക
ആണ്, രസാണ്. ഇവിടെ നിന്ന് കിട്ടിയ കൂട്ടുകാരൊക്കെ ഉണ്ടോ?
ഉണ്ട് മക്കളെ. വേണ്ട അപ്പുറത്തേക്ക് ആ നമ്മൾ സംസാരിച്ചില്ലയോ?
ഇപ്പൊ നിങ്ങളിപ്പൊ കണ്ടതാണോ?
ആ ഇപ്പൊ കണ്ട ഇത് ഞങ്ങള്
ദേ ഞാൻ ഓർത്ത് നേരത്തെ വർഷങ്ങളുടെ പരിചയമുണ്ടെന്ന്.
അല്ലല്ല, ഞാൻ 10 വർഷം കൊണ്ട് വരുന്നതാ.
ആ, അമ്മയോ എവിടുന്നാ?
ഞങ്ങൾ കരുനാഗപ്പള്ളി.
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 അമ്മയോ?
ഞാൻ ശാസ്താംകോട്ട.
ശാസ്താംകോട്ട, കരുനാഗപ്പള്ളി. ഇവിടെ വെച്ച് കണ്ടുമുട്ടിയതാ. പക്ഷെ കണ്ടാ തോന്നും വർഷങ്ങളായിട്ട് പരിചയമുണ്ടെന്ന് കേട്ടോ.
ആ ആ കൂട്ടുകാരൊക്കെ ഇപ്പൊ മോള് സംസാരിച്ച കൊച്ചും ഞങ്ങൾ ഇവിടെ വന്ന് കണ്ടതാ.
അതാ പൊങ്കാലയുടെ പ്രത്യേകത. ഇവിടെ വരുമ്പോ കുറെ കൂട്ടുകാരെ കിട്ടും.
ഞാൻ പറഞ്ഞ അടുത്ത വർഷവും വരണേന്ന്, വരാമെന്ന് പറഞ്ഞു.
ആണല്ലേ? അപ്പൊ കമ്പനിയായി. അമ്മ എന്നാ ഒന്നും മിണ്ടായിരിക്കുന്നേ?
കമ്പനിയായി.
ഒന്നുമില്ല, ചുമ്മാ അങ്ങ് ഇരിക്കും. ഞങ്ങളൊക്കെ പറയുന്ന കേട്ട് ഞങ്ങളെല്ലാം ശാസ്താംകോട്ടക്കാരാ.
ആണല്ലേ?
പൊങ്കാലയ്ക്കൊക്കെ വന്നതാ. എല്ലാം സുഖമായിട്ട് നടക്കുകയും ചെയ്യും.
ആണല്ലേ? അപ്പൊ അങ്ങോട്ട് നോക്കി ഒരു ആശംസ പറഞ്ഞു, എല്ലാവർക്കും പൊങ്കാലാശംസ പറഞ്ഞേ. ആ കണ്ടോ, അപ്പൊ എല്ലാരും നല്ല.
മോനെ എല്ലാരും സുഖമായിട്ടിരിക്കട്ടെ.
ചേട്ടാ, പോലീസുകാർക്ക് എന്താ ഈ വീട്ടിൽ കാര്യം? പെണ്ണുങ്ങളുടെ പൊങ്കാലയ്ക്ക് എന്താ വന്നേക്കുന്നേ?
പോലീസുകാർ നിൽക്കുന്നോണ്ട് ആണുങ്ങൾ വരുന്നില്ല.
ചേട്ടാ എല്ലാ വർഷവും സഹായത്തിന് വരാറുണ്ടോ?
വരാറുണ്ട്, എല്ലാവർക്കും വരും.
ഉണ്ട്. ആ
മക്കളെ ഭാര്യയ്ക്ക് സഹായിക്കാൻ വന്നതാ. ഭാര്യ
ഓ, അതാ ഞാൻ ചോദിച്ചത്, ഭാര്യയെ സഹായിക്കാൻ വന്ന. ഞാൻ എല്ലാ വർഷവും വരാറുണ്ടെന്ന്.
ആ വരും വരും.
ഇതൊക്കെ വിട്ടുകൊടുക്കണം കേട്ടോ, ഒറ്റയ്ക്ക് ചെയ്യട്ടെന്നങ്ങ് വിചാരിക്കണം.
അത് ഒറ്റയ്ക്കായതുകൊണ്ടാ, കൂട്ടിനാളുണ്ടായിരുന്നെങ്കിൽ വരത്തില്ലായിരുന്നു.
ആണല്ലേ? വീട്ടിൽ സഹായിക്കൂ?
സഹായിക്കും.
ആ, ഞാൻ അവിടെ ചോദിക്കട്ടെ കേട്ടോ, വീട്ടിൽ സഹായിക്കാറുണ്ടോ?
ആ സഹായിക്കാറുണ്ട്,
ഒരു നോട്ടം, കള്ള നോട്ടം ഉണ്ടല്ലോ അവിടെ. വീട്ടിൽ സഹായിക്കുമെന്ന് ചോദിച്ചപ്പോ അങ്ങോട്ട് നോക്കിയിട്ട്.
ഒരു നാണക്കേട് പോലെ.
ആ അതെ അതെ അതെ,
സഹായിക്കും സഹായിക്കും. ഞാൻ ജോലിക്ക് പോകുന്നയാ തുപ്പാശ്ശേരി കടയിൽ കരുനാഗപ്പള്ളി. അപ്പൊ എന്റെ കൂടെ എല്ലാം ജോലിക്ക് അണ്ണൻ പോയില്ലെങ്കിൽ എന്റെ കൂടെ എല്ലാം സഹായിക്കും.
ആണല്ലേ? ശരി, അപ്പൊ നടക്കട്ടെ.